ഹലോ, അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇരുപത്തിനാലാം തീയതിത്തെ വീഡിയോ ആണ്. അതായത് ക്രിസ്മസിൻ്റെ തലേ ദിവസത്തെ. ഞങ്ങൾ എല്ലാം കൂടി ഓട്ടപ്പാച്ചിലായിട്ട് ചെയ്യുന്നത് ഇരുപത്തിനാലാം തീയതി. ഇപ്പം നമ്മൾ ഈ തിരുവോണത്തിൻ്റെ തലേന്ന് ഉത്രാടപ്പാച്ചിൽ എന്നൊക്കെ പറയുന്ന പോലെ ഞങ്ങളുടെ ക്രിസ്മസ് പാച്ചിൽ, അതായത് ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കലോ അതും ഇതൊക്കെ. അപ്പോൾ തുടക്കത്തിൽ രാവിലത്തെ ദിവസം തന്നെ ഒരു ഹെയർ കട്ടിങ്ങിലാണ് തുടങ്ങിയേക്കണത്. കാരണം അതുൻ്റെ ഹെയർ കട്ടിങ് പരിപാടിയായിരുന്നു ചേട്ടാ. അപ്പം അമ്മയാണെങ്കിൽ അടുക്കളയിൽ വെളുത്തുള്ളി പൊളിക്കലും അതിൻ്റെയൊക്കെ പരിപാടിയൊക്കെ ആയിരുന്നു.
ആദമ്മ
ഒരാളിപ്പോൾ മുടിവെട്ടലൊക്കെ കഴിഞ്ഞിട്ടൊക്കെ നിൽക്കണേ കേട്ടോ ഈ നിൽക്കുന്നത്.
എന്തെടുക്കണ പൊന്നെ? മേ മേ മേനെ കാണണേണാ? മേ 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 വന്നില്ലേ? അതിന് മുടി വെട്ടി കഴിഞ്ഞാ കൊള്ളാവോ മുടി വെട്ടിയിട്ട്? മമ്മി എന്താണ് മമ്മി? ഏ ആ മേ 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 വന്നില്ലല്ലേ? മുടി വെട്ടിയിട്ട് കൊള്ളാവോ? അത് ദേ പപ്പ ചോദിക്കണേ, പപ്പ മുടി വെട്ടിയിട്ട് കൊള്ളാവോ? ഇഷ്ടപ്പെട്ടാ അതിന്? ഏ നീ കുളിക്കണ്ടേ? ഏ നീ എന്താ ഇങ്ങനെ കുന്തം വിഴുങ്ങ പോലെ നിൽക്കുന്നത്?
മുടിവെട്ടൽ കഴിഞ്ഞിട്ട് അവൻ ദേ അപ്പാപ്പൻ്റെ ഫോണിൽ മേമേമേന്ന് അവൻ ഉദ്ദേശിക്കുന്നത് സ്പൈഡർമാനെയാണ്. സ്പൈഡർമാൻ്റെ വീഡിയോനെയാണ് ഈ മേമേമേ മേമേമേ എന്ന് പറയണത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നിന്നേച്ചത്. അപ്പോൾ മുടിവെട്ടൊക്കെ കഴിഞ്ഞ് കുളിപ്പിക്കാൻ വേണ്ടി നിർത്തിയേക്കണേണ്. അപ്പോൾ ചേട്ടയാണ് കുളിപ്പിക്കണത് മുടിവെട്ടൽ കഴിഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് അടുക്കളയിൽ പണിയുള്ളതുകൊണ്ട് ചേട്ട കുളിപ്പിച്ചേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്രാവശ്യം ഇറച്ചി കിട്ടുന്നതല്ല, അതായത് ഇപ്പൊ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് നല്ല തിരക്കല്ലേ. തിരക്കൊക്കെ ആകുമ്പോൾ ഇറച്ചിയൊക്കെ നമ്മൾ ഇതേപോലെ തന്നെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്കിങ്ങനെ എല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പീസ് പീസായിട്ട് കിട്ടും. അതാകുമ്പോൾ നമ്മിങ്ങനെ മുറിക്കാനും മാറ്റാനൊന്നും നിൽക്കണ്ട, നേരെ അങ്ങോട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. പക്ഷേ ഇങ്ങനെ കിട്ടുമ്പോൾ നമ്മൾ മുറിച്ച് മുറിച്ച് തന്നെ എടുക്കണം.
അപ്പോൾ ഇറച്ചിയുടെ പരിപാടിയിലോട്ട് ഞാൻ കടന്നു കേട്ടോ. അപ്പോൾ ഇറച്ചി വെട്ടാനായിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഇറച്ചി വെട്ടാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇങ്ങനെ ആ മാംസം ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ എടുക്കാനായിട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദേ ഞാൻ അതിൻ്റെ ഇടയിൽ കുറേ വർത്താനമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല അട്ടർ ചളി ആയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, മ്യൂട്ട് ചെയ്ത് കളഞ്ഞു. എനിക്ക് തന്നെ കേട്ടിട്ട് എനിക്ക് തന്നെ ഭ്രാന്ത് കണ്ടു, ഞാനിത് എന്ത് പൊട്ടത്തരമൊക്കെയാണ് ഈ പറയണമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് മ്യൂട്ട് ചെയ്തു, ഈ റെക്കോർഡ് ചെയ്ത് തന്നെ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മ അവിടെ നൈസായിട്ട് ഇരുന്ന് എന്താ പറയുക ചെമ്മീൻ കിള്ളിക്കൊണ്ടിരിക്കണേണ്. അമ്മ ഇത് കേട്ടിട്ടൊക്കെ അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. അമ്മ എന്നോട് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ വീഡിയോയിൽ പറയണേണ ചിരിക്കുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു അതെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണേണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അപ്പോൾ അതുകൊണ്ട് എനിക്കും തോന്നി വേണ്ടായിരുന്നു എന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ അത് കഴിഞ്ഞിട്ട് ഇറച്ചി, അപ്പോൾ ഇറച്ചി നല്ല സോഫ്റ്റ് എന്ന് വെച്ചാൽ നല്ല ഇറച്ചിയാണ് കിട്ടിയത്. ചില സമയത്ത് നമുക്ക് കിട്ടുന്ന ഇറച്ചി നല്ല നാര് നാര് പോലത്തെ ഇറച്ചിയൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് അത്ര കഴിക്കാനൊക്കെ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് കിട്ടിയപ്പോൾ തന്നെ തോന്നി നല്ല ഇറച്ചിയാണെന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് മുറിക്കാനൊക്കെ നല്ല സുഖമായിരുന്നു. അപ്പോൾ ഞാനപ്പോൾ മുറിച്ചെല്ലാം നല്ല പീസ് പീസാക്കിയപ്പോൾ രണ്ട് ഇതിന് വേണം, ഇറച്ചിക്ക് ഇറച്ചി സ്റ്റൂ സ്റ്റൂവിന് വെക്കാനും വേണം, പിന്നെ എരിവിറച്ചിക്കും വേണം. പക്ഷേ ഇവിടെ ഇറച്ചി എന്താണ് എരിവിറച്ചിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പീസായിട്ടൊന്നുമല്ല, ചില സ്ഥലത്തൊക്കെ നല്ല വലിയ പീസായിരിക്കും എരിവിറച്ചി. ഇവിടെ ചെറിയ കഷ്ണം തന്നെ ആയതുകൊണ്ട് ഇത്ര ഇന്ന അളവൊന്നൊന്നുമില്ല, ഒരൊറ്റ അളവിൽ തന്നെ എല്ലാം ഇങ്ങനെ മുറിച്ച് മുറിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനപ്പോൾ ഇത് ചെയ്യണ നേരത്തിന് അമ്മ ചെമ്മീൻ്റെ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക. ചെമ്മീനെ ഉച്ചക്കത്തേക്ക് വെക്കാനായിട്ടാണ്. ഉച്ചക്കത്തേക്കുള്ള എൻ്റെ കറിയും റെഡിയാക്കണമല്ലോ. അതാണ് ഈ ക്രിസ്മസിൻ്റെ തലേന്നൊക്കെ പറഞ്ഞത്. ക്രിസ്മസിൻ്റെ അന്നത്തേക്കുള്ള ഫുഡും റെഡിയാക്കണം, അന്ന് ഈ ഇരുപത്തിനാലാം തീയതി ഫുഡും റെഡിയാക്കണം, എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യേണ്ടി വരുന്ന അവസ്ഥയാണ്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എനിക്ക് വേറെ കുറേ പരി പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇറച്ചിയെല്ലാം ഞാൻ ദേ മുറിച്ച് നല്ല പീസാക്കി നല്ല നൈസായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നല്ല ഇരിക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് ഈ ഈ വീഡിയോസിലൊക്കെ നമ്മളിങ്ങനെ മുക്ബാങ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ പച്ച ഇറച്ചിയൊക്കെ കഴിക്കുന്നതൊക്കെ. അപ്പോൾ അതങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് ഇതാ കരളും ഉണ്ട്. കരൾ ക്രിസ്മസിൻ്റെ അന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത്. അന്ന് കറി വെക്കാമെന്നും പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. പക്ഷേ കരൾ വെച്ചില്ല, കരളെടുത്തില്ല, അത് പുഴുങ്ങിയിട്ട് ഫ്രിഡ്ജിലോട്ട് തന്നെ വെച്ചു. ഇതിപ്പോൾ സ്റ്റൂവിനുള്ളതാണ് കേട്ടോ. അപ്പോൾ സ്റ്റൂവിനുള്ള ഇറച്ചി പുഴുങ്ങാൻ വേണ്ടി കുക്കറിലിട്ടേക്കാണ്. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറിയൊക്കെ അടപ്പത്തായി. ചെമ്മീനും ചെമ്മീനും മുരിങ്ങ മുരിങ്ങാക്കോല അപ്പം പറഞ്ഞിട്ട് രണ്ട് കഷ്ണം ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ താളിക്കുന്നത് തക്കാളി മുരിങ്ങാക്കോലും മുരിങ്ങാക്കോലും കൂടെ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെമ്മീൻ കറിയുണ്ട്, തക്കാളിയും മുരിങ്ങാക്കോലും കൂടെ വെച്ച കറിയും പിന്നെ മീൻ വറുത്തതും. അപ്പോൾ അതൊക്കെ കൂട്ടി ഉച്ചക്കത്തേക്കുള്ള ഊണ് റെഡിയാക്കി. അപ്പോൾ അതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഉച്ചക്കത്തെ പരിപാടി കഴിഞ്ഞപ്പോഴേക്കും പകുതി പണി കഴിഞ്ഞല്ലോ. പിന്നെ ബാക്കി പകുതി പണി ക്രിസ്മസിൻ്റെ നാളത്തെ അതിൻ്റെ പരിപാടിക്കാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അടുത്ത പണി തുടങ്ങാമെന്ന് പറഞ്ഞ് ഞാനൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ അതിനുള്ള ഫുഡൊക്കെ അതിൻ്റെ ഇടയ്ക്കൊക്കെ കൊടുത്തു. പിന്നെ എന്താണ് വേറെയും പരിപാടികളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഓരോ ആൾക്കാരൊക്കെ വരികയും വിരുന്നുകാരൊക്കെ വരികയും. അപ്പോൾ അപ്പം പറഞ്ഞു ചെമ്മീൻ്റെത് തല വേണമെന്ന് പറഞ്ഞു. അപ്പോൾ തല വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു അമ്മ തന്നെ ചെയ്തെടുത്താൽ മതി, എനിക്കറിയില്ല തലയൊക്കെ വെച്ച് ചെമ്മീൻ കിള്ളി എടുക്കാനായിട്ടൊക്കെ. അപ്പോൾ അതുകൊണ്ട് ചെമ്മീൻ അങ്ങനെ തലയൊക്കെ വെച്ചിട്ടാണ് കിള്ളി എടുത്തേക്കുന്നത്. അപ്പോൾ അത് നല്ല ടേസ്റ്റും ഉണ്ട്. അതിൻ്റെ ഒരു ഗ്രേവിയുടെ അതിൻ്റെ ആ തലയുടെ ഉള്ളിലുള്ള ഒരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചെമ്മീൻ കറി നല്ല ടേസ്റ്റായിരുന്നു. അതൊക്കെ കൂട്ടി പറയുമ്പോൾ തന്നെ എനിക്കിപ്പോഴും വായിൽ വെള്ളം വരും. ചെമ്മീൻ കറി അതൊക്കെ കൂട്ടി ചോറൊക്കെ കഴിച്ചു. നല്ല എന്താണെന്ന് വെച്ചാൽ ഇപ്പം അധികം ഇതായിട്ടുള്ള ഫുഡൊന്നും കഴിക്കുന്നില്ല. കാരണം ചേട്ടൊക്കെ ഒരു ഇച്ചിരി കൊളസ്ട്രോളിൻ്റെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് ചേട്ടൻ അങ്ങനെ ചെമ്മീനൊന്നും കഴിക്കുന്നില്ല. അതേപോലെ എല്ലാത്തിലും എരിവൊക്കെ കുറച്ചൊക്കെ ഇടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചക്കറിയൊക്കെ അതുകൊണ്ടാണ് മെയിനായിട്ട് ഉണ്ടത് അല്ല ഉള്ളത്. അല്ലെങ്കിൽ എല്ലാ ദിവസവും പച്ചക്കറി വെക്കണ പരിപാടിയൊന്നുമില്ല. ഇതിപ്പോൾ ചേട്ടക്ക് ഇച്ചിരി പച്ചക്കറി എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് പച്ചക്കറിയും കൂടെ അതിൻ്റെ കൂടെ വെക്കാം. അപ്പോൾ അതുകൊണ്ട് മുരിങ്ങാക്കോലൊക്കെ വെക്കാമെന്നൊക്കെ പറഞ്ഞു. അതാകുമ്പോൾ ഒരു പച്ചക്കറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ അങ്ങോട്ട് വെച്ചേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ കൂട്ടി ഞങ്ങൾ രണ്ടുപേരും കൂടി ചോറൊക്കെ കഴിച്ചു. ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ അമ്മാമ്മയും കൊച്ചും കൂടി ഇരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കണേ. ആദ്യം ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ എല്ലാം കഴിച്ചിട്ട് ടി വിയും കണ്ടിരുന്ന് ആ ചെറുതായിട്ടൊക്കെ ഉറക്കമൊക്കെ വരുന്നുണ്ട്.
ആയിരുന്നു.
അപ്പണെന്താ അത് തിന്നത്?
മാഗി പറ. ആ അമ്മാമ്മ ഓർത്ത് അമ്മാമ്മ ഓർത്ത്
മാഗി തിന്ന. അമ്മാമ്മ എന്താന്ന് ഓർത്തത്?
ചിക്കനാണ് തിന്നണേന്ന് ഓർത്ത്.
ചിക്കനാണ് തിന്നണേന്ന് ഓർത്താ?
അപ്പൊ ആ കള്ളിപ്പെണ്ണ് പറ, ആ കള്ളിപ്പെണ്ണ് മാഗി തിന്നേക്കണ്. ആ കൊച്ചിന്.
ആദ്യം അമ്മാമ്മയുടെ കൂടെ ഭയങ്കര സന്തോഷം ടി വിയും കൊണ്ടിരിക്കണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പം ഇനി എൻ്റെ ചെറിയ പണിക്കൊക്കെ ഇങ്ങോട്ട് പോരാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിന് കുറച്ച് തീരുമാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഇട്ട് ഇങ്ങോട്ട് പോന്നു. പക്ഷെ ആള് ഞാൻ തീരുമാനം ഇപ്പുറത്തോട്ട് പോകുന്നത് കണ്ടപ്പോൾ തന്നെ എൻ്റെ പുറകെ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ അത് അതിൽ ആ സോപ്പിൻ്റെ പതയിലൊക്കെ കളിച്ചുകൊണ്ടിരിക്കണേ. പത കണ്ടു കഴിഞ്ഞപ്പോൾ അവന് ഭയങ്കര സന്തോഷമായി. അമ്മിഞ്ഞ അതേ പത, എന്നെ ഇടയ്ക്ക് അമ്മിഞ്ഞാന്ന് വിളിക്കുക, അമ്മിഞ്ഞാന്ന് വിളിക്കും, അമ്മീന്ന് വിളിക്കും. അതിൻ്റെ ഇടയ്ക്ക് ചെറുതായിട്ടൊന്ന് വീഴാൻ പോയി, പിന്നെ വലിയ കുഴപ്പമൊന്നും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു പയ്യെ ഇങ്ങോട്ട് എണീറ്റ് പോരെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് പിന്നെ ബക്കറ്റ് ഞാനിങ്ങോട്ട് നീക്കി വെച്ചു കൊടുത്തു, കളിക്കണല്ലേ കളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഭയങ്കര പതയമ്മ കിടന്ന് ഭയങ്കര കളിയായിരുന്നു. ഒരു കണക്കിന് ഞാനതിനെ പിടിച്ച് മാറ്റിയതൊക്കെ. അപ്പം ഞാനപ്പോൾ തുണി എന്ത് ചെയ്ത് നനച്ച് വെച്ചേക്കാന്ന് വിചാരിച്ചു. കാരണം തിരുമ്മി തിരുമ്മി എടുക്കൽ നടക്കില്ല, കാരണം ഇവനുള്ളതുകൊണ്ട് ഇവൻ തിരുമാൻ സമ്മതിക്കൂല. അപ്പോൾ തുണി നനച്ച് നനച്ച് വേഗം വേഗം വെച്ചേക്കാന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവനെ ഞാൻ അതിൻ്റെ ഇടയിൽ ഓരോ കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കാൻ ഉദ്ദേശി നീക്കുന്നുണ്ട്. പക്ഷെ ആൾ പോകുന്നില്ല. അവൻ ആ പതേൻ്റെ ഉള്ളിൽ തന്നെ കിടന്ന് കളിക്കണം. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, അവൻ്റെ തുണി നനച്ച് വെച്ചിട്ട് ഞാനിങ്ങോട്ട് പോന്നു. അപ്പോഴത്തേനും എരിവർച്ചിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എരിവർച്ചി, അതായത് ക്രിസ്മസിൻ്റെ അന്നത്തേക്കുള്ള എരിവർച്ചി ആയിട്ടുണ്ട്. അപ്പോൾ എരിവർച്ചിയും കൂടെ എരിവർച്ചിയുടെ പണി കഴിഞ്ഞു. ഇനി ഓരോരോ കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട്, ഓരോരോ കറിയും കൂടെ സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ എരിവർച്ചി അമ്മ അപ്പത്തേനും റെഡി. അപ്പോൾ ഞാനപ്പോൾ അതിനുള്ള സവാളയൊക്കെ എല്ലാം അരിഞ്ഞൊക്കെ എല്ലാം കൊടുത്തിട്ടാണ് പിന്നെ ഇങ്ങോട്ട് പോകുന്നത്. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് കറി കറിയുടെ പരിപാടിയൊക്കെ ചെയ്ത്, കറിയുടെ അല്ല തുണിയുടെ പരിപാടിയൊക്കെ ചെയ്യുന്ന നേരത്തിന് അമ്മ അപ്പത്തേനും കറിയുടെ പരിപാടി ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ശരിക്കും പറഞ്ഞാൽ ക്രിസ്മസിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞത് ഇവനാണ്. താറാവ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. താറാവാണ് മെയിനായിട്ട് വെക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അത് പീസ പീസായിട്ടാണ് സാധാരണ വാങ്ങിക്കുന്നത്, അല്ലെങ്കിൽ ഇവർ തന്നെ മുറിച്ചാണ് എടുക്കുന്നത്. അപ്പനൊക്കെയാണ് മുറിച്ചൊക്കെ എടുക്കുന്നത്. അപ്പം ഇപ്രാവശ്യം ഇവരൊന്നും കൈ വെച്ചിട്ടില്ല അതിനകത്ത്. അപ്പോൾ അത് വെള്ളത്തിൽ അങ്ങനെ ഇട്ടേക്കണേണ്. അതിൻ്റെ തണുപ്പൊക്കെ പോയിട്ട് മിക്കവാറും അമ്മ തന്നെ അത് മുറിക്കേണ്ടി വരും. അപ്പോൾ അമ്മ മുറിക്കാനായിട്ട് അമ്മ ഇതുവരെ മുറിച്ചിട്ടുമില്ല. അപ്പോൾ അതിനങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചേക്കണം. അതിൻ്റെ തണുപ്പൊക്കെ പോയിട്ട് വേണം അത് കറി വെക്കാൻ വേണ്ടിയിട്ട്, അരിഞ്ഞരിഞ്ഞ് പീസ് പീസാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതിന് മുന്നേ ചായയൊക്കെ കുടിച്ച് ഒന്ന് ഉഷാറൊക്കെ ആയിട്ട് പണി തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് അമ്മ ചായ ഉണ്ടായിക്കോ ചായ ഉണ്ടായിക്കൊണ്ടിരിക്കണായിരുന്നു. ഞാനപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുന്നു. ചായ ചായ പിന്നെ ഞാൻ കുടിക്കാറില്ല, എനിക്ക് പൊതുവേ കട്ടൻ ചായ കുടിക്കൽ കുറവാണ്. അപ്പോൾ അത് അമ്മ അത് പീസ് പീസാക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അമ്മക്ക് ഇതിൻ്റെ പണിയൊന്നും എ ബി സി ഡി ഒന്നും അത്ര അറിയില്ല.
പണിപ്പഴല്ല, അങ്കത്തട്ടിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. താറാവ് കഷ്ണം കഷ്ണാക്കാനുള്ള പണി അമ്മ തന്നെ ഏറ്റെടുത്ത് അല്ലേ അമ്മ?
ഉം. എന്റെ പാട്
അമ്മയുടെ അമ്മയുടെ പാടന്ന് അമ്മ ഒന്നാമത്തെ ഇങ്ങനെ പീസ് പീസ് ആക്കണത് ഇതുവരെ ചെയ്തിട്ടില്ല. ചിക്കനും ചെയ്തിട്ടില്ല, താറാവും ചെയ്തിട്ടില്ല അല്ലേ?
ഞാൻ വരച്ചിട്ടുമില്ല.
അമ്മ വെച്ചിട്ടുമില്ല. ഇത്ര വർഷമായിട്ട്, പത്തറുപത് വർഷ വയസ്സായി, ഇത്ര നാളിനിടയിൽ അമ്മ ഇതുവരെ താറാവ് കറി പോലും വെച്ചിട്ടില്ല.
ഇത് കളയാനുള്ളതാണെന്നോ വെറുതെ.
അമ്മക്കിതിന്റെ എ ബി സി ഡി അറിയാനും പാടില്ല. അമ്മ എന്ത് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കണേ. ഇതിനകത്ത് ഏത് പീസ് എടുക്കും ഏത് പീസ് എടുക്കണ്ട അല്ലേ അമ്മ?
ഉം.
ഇതെങ്ങനെ കട്ട് ചെയ്ത് പീസ് പീസ് ആക്കും?
അപ്പൊ
ഏ അപ്പാപ്പ അപ്പാപ്പയും കൊച്ചും കൂടെ വന്നിട്ടുണ്ടെന്ന് തോന്നണ്.
അപ്പുറത്തല്ല ഇപ്പുറത്തെ വാതിക്ക വാതിക്കുന്നു.
ഇപ്പുറത്താണോ? അപ്പനവിടെ അന്വേഷിക്കണുണ്ട് അമ്മ.
ബോട്ട് കണ്ട്.
എന്താണ് നല്ല ദിവസമായിട്ട് വണ്ടിപ്പണിയാണല്ലേ നിങ്ങ?
അങ്ങനെ ചേട്ടനും അനിയനും കൂടി വണ്ടിയുടെ എന്താണ്ട് സാധനമൊക്കെ അഴിച്ച് പറിച്ചൊക്കെ എടുത്തോണ്ടിരിക്കണേണ്. അപ്പം അപ്പം ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ താറാവ് അപ്പം തന്നെ പീസ് പീസായി കഷ്ണ കട്ട് ചെയ്തൊക്കെ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ദാ താറാവ് കറിയൊക്കെ വെച്ചു. നല്ല താറാവ് നല്ല റോസ്റ്റ് ചെയ്ത് വെച്ചു. അത് അമ്മയെ അമ്മ തന്നെയാണ് വെച്ചത്. എന്ന് വെച്ചാൽ അമ്മയും ചേട്ടനും കൂടിയാണ് വെച്ചത്. അപ്പോൾ ഞാനും ഉണ്ട് കേട്ടോ, ഓരോന്നൊക്കെ നോക്കി ഞാനും ഓരോന്നൊക്കെ ഇച്ചിരിയൊക്കെ പറഞ്ഞൊക്കെ കൊടുത്തു. അപ്പോൾ അമ്മ ഇതുവരെ വെച്ചിട്ടില്ല, അതായത് ഞങ്ങൾ ഇതുവരെ വെച്ചില്ല. അപ്പനാണ് എപ്പോഴും വെക്കാറ് താറാവ്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങളുടെ റെസിപ്പിയാണിത്. അങ്ങനെ താറാവ് കറി റെഡിയായി കഴിഞ്ഞപ്പോൾ തന്നെ രാത്രിത്തേക്കുള്ള ഫുഡ് കഴിക്കാൻ തുടങ്ങി കേട്ടോ. രാത്രിത്തേക്കും കൂടി കൂട്ടിയിട്ടാണ് താറാവ് കറി വെച്ചത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.